വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം സെപ്റ്റംബർ മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും എസ് എം ഇ സി ടിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഈ ജ്യോതിഷം പഠിക്കാൻ പ്രത്യേകമായ പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആർക്കും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണിത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മിഥുനൻ രാശിയിൽ വ്യാഴവും കർക്കടക രാശിയിൽ ശുക്രനും ചിങ്ങം രാശിയിൽ സൂര്യനും ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കുജനും വൃശ്ചികത്തിൽ ചന്ദ്രനും കുംഭത്തിൽ രാഹുവും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. മാസമധ്യത്തിന് ശേഷം ശുക്രൻ ചിങ്ങരാശിയിലേക്കും സൂര്യനും ബുധനും കന്നിരാശിയിലേക്കും കുജൻ തുലാം രാശിയിലേക്കും സംക്രമിക്കും. ചന്ദ്രനാണെങ്കിൽ രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള ഓരോ രാശികളിലേക്കായി സംക്രമിച്ചു കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കന്നിരാശിയിലുള്ള ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം, ചിത്തിരയുടെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്കും അതേപോലെ തന്നെ കന്നി ലഗ്നമായി ജനിച്ചവർ, പിന്നെ സൂര്യൻ്റെ ദശ നടക്കുന്നവർ, ചന്ദ്രൻ്റെ ദശ നടക്കുന്നവർ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ വ്യയഭാവസ്ഥിതിയും ലഗ്നഭാവസ്ഥിതിയും കൊണ്ട് മാസത്തിൻ്റെ ആരംഭത്തിൽ ചിലവുകളൊക്കെ ഉണ്ടാവും. തൊഴിലാവശ്യമായിട്ടുള്ള ചിലവുകളാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. ഏതൊരു പ്രവൃത്തിയും സംയോജിതമായി ചിന്തിച്ച് വേണ്ടത് വേണ്ട സമയത്ത് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയും.
സ്വന്തം ആവശ്യത്തിനായിട്ടുള്ള ചിലവുകൾ കൂടും. അതായത് പുസ്തകങ്ങൾ, സെൽഫോണ്, ഇലക്ട്രോണിക് സാധനങ്ങൾക്കായിട്ടുള്ള ചിലവുകളാണ് അധികം ഉണ്ടാവുക. സർക്കാർ നിമിത്തം ധനവരവിനുള്ള യോഗം കാണുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ തൊഴിലുകളൊക്കെ ചെയ്യാൻ ശ്രമിക്കും. ചെയ്യുന്ന തൊഴിലിൽ വളരെയധികം ആത്മാർത്ഥതയൊക്കെ കാണിക്കുകയും ചെയ്യും. പുതിയതായി തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് തൊഴിലൊക്കെ ലഭിക്കും. പ്രത്യേകിച്ച് സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമായൊരു മാസമൊക്കെയാണ്. ജോലിക്ക് വേണ്ടി എഴുതുന്ന മത്സര പരീക്ഷകളിലും വിജയമുണ്ടാകും. അതേപോലെ ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. പ്രത്യേകിച്ച് ജനനകാല ജാതകത്തിൽ നടക്കുന്ന ദശയും അപഹാരവും കൂടി കണക്കിലെടുത്ത് വേണം ജോലിയൊക്കെ മാറാൻ. അതായത് തൊഴിലിന് ദോഷം ചെയ്യാത്ത ഭാവങ്ങളുടെ ദശയും അപഹാരങ്ങളും ഒക്കെ നടക്കുന്നവർക്ക് വളരെ നല്ല ഒരു മാസം തന്നെയാണ്. അതേപോലെ ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് സ്ഥാനക്കയറ്റവും പേരും പ്രശസ്തിയും അംഗീകാരവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകുന്നൊരു മാസം തന്നെയാണ്. അതേപോലെ വിദേശത്തേക്ക് തൊഴിലിനു വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ സമയം വളരെ അനുകൂലം തന്നെയാണ്. വിദേശത്ത് ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നവർക്കൊക്കെ വളരെ നല്ലൊരു മാസം തന്നെയാണ്. ധനപരമായ എല്ലാ നേട്ടങ്ങളും ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. ആഡംബരത്തിനായിട്ടുള്ള ചെലവുകളും ഉണ്ടാകും. പൊതുവേ നോക്കുമ്പോൾ ഈ മാസം വരവും ചെലവും ഒരേപോലെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. അതായത് ചെലവിനനുസരിച്ച് വരുമാനവും വന്നുകൊണ്ടിരിക്കും. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. നല്ല ധനവരവ് പ്രതീക്ഷിക്കാം. ബിസിനസ് പാർട്ട്ണറുമായിട്ടൊക്കെ സുമുഖമായൊരു അന്തരീക്ഷം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് പറയാനുള്ളത്, ബിസിനസ്സിൽ സത്യസന്ധത കൈവിടാതിരുന്നാൽ നല്ല മുന്നേറ്റമൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് മാസമധ്യത്തിന് ശേഷം വിവാഹം നടക്കാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. തുടക്കത്തിൽ ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടായേക്കും. മാസത്തിൻ്റെ തുടക്കത്തിൽ മുൻകോപവും പിടിവാശിയുമൊക്കെ ഉണ്ടാകും. അവയെല്ലാം നിയന്ത്രിക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ കഴിയും. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ധനപരമായിട്ടുള്ള എല്ലാവിധ ഉയർച്ചയും പ്രതീക്ഷിക്കാം. വാക്കുകൾക്ക് അംഗീകാരമൊക്കെ കിട്ടും. പരിശ്രമങ്ങളിലൊക്കെ ഒരു ചില തടസ്സങ്ങൾക്ക് ശേഷം വിജയിക്കും. അയൽക്കാരുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. എങ്കിലും ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഈ രാശി ലഗ്നത്തിൽ ഉള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം അനുകൂലം തന്നെയാണ്. മാസത്തിൻ്റെ ആരംഭത്തിൽ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ വാഹനത്തിനായിട്ടുള്ള ചിലവുകളും കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനിലയൊക്കെ തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടും നല്ല ബന്ധമൊക്കെ ഉണ്ടാകും. ഒന്നിൽ കൂടുതൽ സ്വത്തൊക്കെ വാങ്ങിക്കുവാനുള്ള യോഗവും കൂടി കാണുന്നു. സന്താന ഗുണങ്ങളുള്ള ഒരു മാസം തന്നെയാണ്. വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങൾക്ക് വിവാഹമൊക്കെ നടക്കും. സന്താനങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. പ്രണയിതാക്കൾക്ക് പ്രണയം വിവാഹത്തിലെത്തിക്കും. കടമൊക്കെ കൊടുത്തിട്ടുള്ളവർക്ക് കൊടുത്ത കടം തിരിച്ചു കിട്ടും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. കോടതിയിൽ വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലം തന്നെയാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട് വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ട ഒരു യോഗം കൂടിയുണ്ട്. സമൂഹവുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവൊക്കെ ഉണ്ടാകും. വീഴ്ച ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഓർമ്മക്കുറവും ഉണ്ടാകും. ബി പി ഒക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃ കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. എല്ലാ കാര്യങ്ങളും ഗവേഷണ മനോഭാവത്തോടു കൂടിയൊക്കെ നോക്കിക്കാണും. ക്രയവിക്രയങ്ങൾക്ക് സമയം അനുകൂലമല്ല. ദാനധർമ്മ ചിന്തകൾ വളരെ കുറവായി കാണപ്പെടും. കർമ്മപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. അതിന് തക്കതായ പ്രതിഫലവും കിട്ടും. സംഘക്കൂട്ടങ്ങളിലൊക്കെ പ്രവർത്തിക്കാൻ കഴിയും. ഉറ്റമിത്രങ്ങൾ, മരുമക്കളൊക്കെ സഹായിക്കും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ധനപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടങ്ങളും ആരോഗ്യ സ്ഥിതിയിൽ മധ്യമമായ ഒരവസ്ഥയുമാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.